കുറേ നാളായിട്ട് മനസ്സിൽ വിചാരിക്കാട്ടോ കൊടുങ്ങല്ലൂരമ്മേനെ കാണാൻ പോകണമെന്ന്. അപ്പോൾ ഇന്നാണ് അത് ഒത്തു വന്നൊരു ദിവസം. അപ്പോൾ ഞങ്ങളിതാ ഈ യാത്ര കൊടുങ്ങല്ലൂരേക്കാണ്. ബസ്സിലാണ് നമ്മുടെ യാത്ര. അങ്കമാലിയിൽ നിന്ന് നേരെ ചാലക്കുടിക്ക് കയറി. ഇപ്പം കാണുന്നത് ചാലക്കുടി പ്രൈവറ്റ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് കൊടുങ്ങല്ലൂർക്കുള്ള ബസ് കിട്ടുക. അമ്മ അനിയത്തിയാണ് കൂടെയുള്ളത്. മുമ്പ് പോയിട്ടുള്ള കാരണം ബസ് എവിടെ നിർത്താന്നൊക്കെ അറിയാം. അതുകൊണ്ട് അമ്മ വേഗം ആ സ്ഥലം നോക്കി നടക്കുകയാണ്. അപ്പോൾ നമ്മളെത്തിയപ്പോൾ ബസ്സൊന്നും അവിടെ ഇല്ല കേട്ടോ കൊടുങ്ങല്ലൂർക്കുള്ള. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇപ്പം തന്നെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ബസ് നോക്കി നിൽക്കുകയാണ്. നോക്കി നിൽക്കലേ ബസ്സും വന്നിട്ടോ. ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. നമ്മുടെ ബസ് 8 മണിക്കാട്ടോ എടുത്തത്. നമ്മളവിടെ എത്താൻ ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ തന്നെ ഒരു സീറ്റിലും അമ്മ അനിയത്തി മുമ്പിലെ സീറ്റിലുമാണ് ഇരുന്നത്. കിഴക്കേ നടയുടെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ നാട്ടുകാരെ ഒരു ചേച്ചിയായിട്ട് മുന്നിൽ പോണത്. ആ ചേച്ചിയുടെ പുറകെ ഞങ്ങളങ്ങ് പോവാണ്. അപ്പോൾ ദാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. ഇവിടെ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആട്ടോ. ഈ മരങ്ങൾ കാണാൻ തന്നെയാണ് ഇവിടെ ഏറ്റവും ഒരു ഭംഗിയുള്ളത്. കൊടുങ്ങല്ലൂരമ്മയുടെ അടുത്തേക്ക് പോകാന്ന് പറയുമ്പോൾ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരുന്ന ഈ ഒരു മരങ്ങളുടെ രൂപം കൂടിയാണ്. ചെറിയ തിരക്കുണ്ട് കേട്ടോ ഇന്നിവിടെ. അമ്മ പോയിട്ട് വഴിപാടുകൾക്കുള്ള രസീതൊക്കെ ശരിയാക്കുമ്പോഴേക്കും ഞാനും അനിയത്തിയും ക്യൂവിൽ നിൽക്കാമെന്ന് കരുതി ക്യൂ ലക്ഷ്യമാക്കി അങ്ങ് നടക്കുകയാണ്. പ്രധാന നട എത്താറായപ്പോഴേക്കും തിരക്കുകൾ കണ്ടു തുടങ്ങി കേട്ടോ. ആൾക്കാർ ദാ ആ കാണുന്നത് ക്യൂവിൽ നിൽക്കുന്നവരാണ്. അപ്പം നമുക്കും അതിൽ പോയി നിൽക്കാം. ചെറിയ വെയിലൊക്കെ ഉണ്ടായിട്ടോ. അങ്ങനെ നമ്മൾ നിന്നതാ നടയുടെ അടുത്ത് എത്താറായി. കൊടുങ്ങല്ലൂരമ്മയ്ക്കൊരു പട്ട് വാങ്ങിയിരുന്നു, അതിന് സമർപ്പിക്കണം. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി തൊഴട്ടെ കേട്ടോ. അകത്ത് കയറി നന്നായിട്ട് തൊടാൻ പറ്റി. ദേവീനെ കൺകുളിർക്കെ കണ്ടു. ഒരു പ്രത്യേക ചൈതന്യമാണ് കൊടുങ്ങല്ലൂരമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. ശരിക്കും നോക്കിക്കൊണ്ടിരിക്കാനേ തോന്നും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു അമ്പലമാണ് കൊടുങ്ങല്ലൂർ. അതുപോലെ അതിനോട് ചേർന്നുള്ള ശിവന്റെ അടുത്താണെങ്കിൽ ഒത്തിരി നേരം പ്രാർത്ഥിക്കാൻ പറ്റി. അങ്ങനെ അതൊക്കെ കണ്ട് തൊഴുത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങി അമ്പലക്കുളമൊക്കെ ആണെങ്കിലും ഒന്ന് കണ്ട് ദാ വീണ്ടും ഈ കോമ്പൗണ്ടിൽ തന്നെ എത്തി. ഇനി ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നാണ് പ്ലാൻ. നല്ല ഫോട്ടോയും വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞതാ അമ്മ അനിയത്തിയും അന്നദാനം കഴിക്കുന്നതിന്റെ അവിടെ പോയി. അവിടെ തിരക്കുണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കാണെങ്കിൽ നമ്മൾ കഴിക്കില്ല, കാരണം നമുക്ക് നല്ല ലേറ്റാവും. ഞാനാണെങ്കിൽ അമ്പലത്തിന്റെ ഫുള്ളൊന്ന് ചുറ്റി നടന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അങ്ങ് പോവാണ്. ഇവിടുത്തെ ഓട്ടംതുള്ളൽ നടക്കണ്ട, അത് നമ്മുടെ കുഞ്ചുന്നമ്മേന്റെ കല്യാണ സംബന്ധിക്കം. ചെറിയ ക്ലാസ്സിൽ പഠിച്ചത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ. ആഹാ, നിങ്ങളിത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ബാക്ക്ഗ്രൗണ്ടിൽ ദാ ഈ ഓട്ടംതുള്ളലിന്റെ പാട്ടൊക്കെ കണ്ട് വീഡിയോ എടുത്തിങ്ങനെ നടക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലമൊക്കെ അങ്ങനെ ചുറ്റി കണ്ടു. അപ്പോൾ ഞാൻ അമ്മേനെ അനിയത്തിനെ വിളിച്ചപ്പോൾ അന്നദാനത്തിന്റെ അവിടെ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിട്ട് അവർ പുറത്ത് ആൽത്തറയുടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇനി അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. അങ്ങനെ ഞാൻ അവരുടെ അടുത്തെത്തി. ആൽത്തറയിൽ കുറച്ച് നേരം കൂടി ഞങ്ങൾ ഇരുന്നു. ഇനി ഞങ്ങൾ ബാക്ക് ടു അങ്കമാലിക്ക് പോവാണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.